ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, general secretary Muslim League advocate P M A Salam, ബഹുമാനപ്പെട്ട doctor Bahauddin Nadvi Ji, Shri K K Baburaj, ആദരണീയനായ doctor Muneer Sahib, K P A Majeed Sahib, Abdul Wahab Sahib, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, ആദ്യം തന്നെ ഞാൻ അല്പം താമസിച്ചു പോയി ഈ പരിപാടിക്കെത്താൻ, അത് അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. സാധാരണയായി എന്നെ കോൺഗ്രസിൻ്റെ പരിപാടിക്കൊക്കെ വിളിക്കാറുണ്ട്. അവിടെ ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് വീണ്ടും അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പലപ്പോഴും പരിപാടി തുടങ്ങാറ്. എന്നാൽ ലീഗിൻ്റെ ഒരു പരിപാടിക്ക്, ഇതുപോലൊരു പരിപാടിക്ക് ആദ്യമായിട്ടാണ്, ജില്ലാടിസ്ഥാനത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയും പ്രമുഖമായ ഒരു പരിപാടിയിൽ ആദ്യമായിട്ടാണ് ഞാൻ സന്നിഹിതനാകുന്നത്. ലീഗിൻ്റെ കാഡർ പ്രവർത്തനം പോലെ തന്നെ ലീഗിൻ്റെ പരിപാടികളും കൃത്യസമയത്ത് തന്നെ തുടങ്ങുന്ന പരിപാടികളാണെന്ന് ഞാൻ ഇതിൽ കൂടി മനസ്സിലാക്കുന്നു. പിന്നെ ഇവിടെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാപക ദിനം, പിന്നെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണ ദിനം, അങ്ങനെ അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളുടെ, പിന്നെ ഇവിടെ പുസ്തക പ്രകാശനമുണ്ട്. മുസ്ലിം ലീഗ് എന്ന പാർട്ടി, ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ മുസ്ലിം ലീഗിൻ്റെ ഒരു രണ്ടായിരത്തി പതിനേഴിന് പതിനേഴിന് ശേഷം ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള U U P chief minister ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്, യോഗി ആദിത്യനാഥ്. അദ്ദേഹം ഈ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കുന്ന ആ സാഹചര്യത്തിൽ അദ്ദേഹം ഒരു വളരെ വർഗീയമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അതായത് മുസ്ലിം ലീഗ് ഒരു വൈറസാണ്, ഒരു കീടാണുവാണ് എന്ന രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയും ഇവിടെയുള്ള ഈ ലീഗ് കൊടിയൊക്കെ പാകിസ്ഥാൻ്റെ കൊടിയുമായിട്ട് ഉപമിക്കുകയും മൊത്തത്തിലൊരു വർഗീയ പ്രചരണം അതിൻ്റെ പേരിൽ അഴിച്ചുവിടാൻ ശ്രമിക്കുകയൊക്കെ ഉണ്ടാക ഉണ്ടായൊരു സാഹചര്യം പെട്ടെന്ന് ഓർമ്മ വരികയാണ്. ഇപ്പം ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടി, അതിലത് പേരിൽ മുസ്ലിം ഉള്ളതുകൊണ്ട് ചിലർക്കൊക്കെ അത് പ്രശ്നമാണ് എന്നെനിക്കറിയാം. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മുസ്ലിം എന്ന പേര് ആ പാർട്ടിയിലുള്ളത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഡൽഹിയിലൊക്കെ പലപ്പോഴും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ പലർക്കും അറിയില്ല. ഇപ്പോൾ ലീഗിന് ഇപ്പോഴാണ് ദില്ലിയിലൊരു ആസ്ഥാനമൊക്കെ ഉണ്ടായത്. ലീഗ് നമ്മുടെ കേരളത്തിലെയും അല്ലെങ്കിൽ തമിഴ്നാട്ടിലുമൊക്കെ പ്രവർത്തിക്കുന്ന ഈ ലീഗ്, അതിൻ്റെ പാരമ്പര്യം ഇപ്പോഴും നമ്മുടെ ദേശീയ തലത്തിൽ അത് ഒരു പരിധിയിൽ കൂടുതൽ അതിന് അതിന് അംഗീകാരം അല്ലെങ്കിൽ ആ ഒരു അതിനെക്കുറിച്ച് അറിവ് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇവിടെ ബഹുമാനപ്പെട്ട സ്കോളർ നദ്വി സാഹിബ് പറഞ്ഞു, ഈ ദേശീയ തലത്തിൽ തന്നെ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ ഇതിനെക്കുറിച്ചൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബിൽ, ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബിൽ ഒരു പരിപാടിയിൽ, ഇതുപോലൊരു പരിപാടിയിൽ സന്നിഹിതനായിരുന്നു. അന്ന് ഞാൻ പ്രസംഗിച്ചത് മുസ്ലിം ലീഗ് ഒരു വൈറസ് അല്ല, ഒരു ആൻറ്റി വൈറസാണ് എന്ന് തന്നെയാണ്. വർഗീയതയ്ക്കെതിരെയുള്ള ആൻറ്റി വൈറസ്. മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഇവിടെ കേരളത്തിൽ ഉള്ളത് കൊണ്ട് കേരളത്തിൽ ഇപ്പോഴും ഈ ഒരു ഈ സാമുദായിക സൗഹാർദ്ദം നിലനിർത്താൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംഘടന, ഒരു പാർട്ടി, അത് മുസ്ലിം ലീഗ് തന്നെയാണ്. മുസ്ലിം ലീഗിൻ്റെ കാര്യത്തിൽ പലപ്പോഴും കോൺഗ്രസിനുള്ള പോലെ തന്നെയുള്ളൊരു പ്രശ്നമുണ്ട്. ഈ ചില ആൾക്കാർ പറയും മുസ്ലിം ലീഗ് കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള നിലപാടുകൾ എടുക്കണം, കുറച്ചുകൂടി അഗ്രസീവായിട്ടുള്ള നിലപാടുകൾ എടുക്കണം, കുറച്ചുകൂടി സമുദായത്തിന് വേണ്ടി നിൽക്കുമ്പോഴും എന്നാൽ കുറച്ചുകൂടി അവകാശങ്ങൾ നേടിയെടുക്കാൻ കുറച്ചുകൂടി അഗ്രസീവായിട്ട് നിലപാടുകൾ എടുക്കണം എന്ന് പലരും പറയാറുണ്ട്. അല്ലെങ്കിൽ മറുവശത്താണെങ്കിലോ മറുവശത്താണെങ്കിൽ ഇതുപോലെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വേറെ തരത്തിലുള്ള ക്യാമ്പയിനുകൾ മറുവശത്തുമുണ്ട്. പക്ഷേ മുസ്ലിം ലീഗ് ഞാൻ നോക്കുമ്പോൾ, ഞാനൊരു ഒരു അടിസ്ഥാനപരമായി ലിബറലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. ഞാനൊരു അങ്ങനെ ഒരു ഇടതുപക്ഷ ബോധ്യത്തിൽ നിൽക്കുന്ന ആളല്ല ഞാൻ. അപ്പം ഞാനൊരു ലിബറൽ കാഴ്ചപ്പാടുള്ള ആളെന്ന നിലയ്ക്ക് എനിക്ക് മുസ്ലിം ലീഗിൻ്റെ നിലപാടുകൾ പലപ്പോഴും അല്ലെങ്കിൽ മിക്കപ്പോഴും എനിക്ക് യോജിക്കാവുന്നവ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നവ ആണ് എന്നെനിക്ക് തോന്നാറുണ്ട്. കാരണം ഈ മോഡറേറ്റ് ആയിട്ടുള്ളൊരു പൊസിഷൻ, അതാണ് മുസ്ലിം ലീഗിൻ്റെ പൊസിഷൻ. അത് തന്നെ ആകണം മുസ്ലിം ലീഗിൻ്റെ പൊസിഷൻ. തൊണ്ണൂറ്റി മൂന്നിൽ തൊണ്ണൂറ്റി രണ്ടിൽ ഡിസംബറിൽ ഇവിടെ ബാബറി മസ്ജിദിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ഈ മലബാറിൽ മുഴുവൻ സാഹോദര്യവും സ്നേഹവും നിലനിർത്താൻ ലീഗ് അന്ന് എടുത്തിട്ടുള്ള ആ പണി ഇപ്പോഴും കേരളത്തിൻ്റെ ഈ എന്താണ് സെക്യുലർ ഫാബ്രിക്കിനെ നിലനിർത്തുന്നതിൽ വളരെ പ്രധാനമാണ് എന്ന ഒരു കാഴ്ചപ്പാട് ഉള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അത് ഇവിടെ കേരളത്തിൽ പലർക്കും അതിനെക്കുറിച്ച് അറിയാം. കേരളത്തിൽ ഈ വർഗീയവാദികളായിട്ടുള്ള ആൾക്കാർ പോലും ആ കാര്യം പലപ്പോഴും അംഗീകരിക്കാറുണ്ട്. അവർ അത് ആ കാര്യം വിസ്മരിക്കാറില്ല. പലപ്പോഴും ലീഗിനെ രാഷ്ട്രീയപരമായിട്ടൊക്കെ എതിർക്കുന്ന ആൾക്കാർ പോലും.
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ്, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോവുകയാണ്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുണ്ട്. പലപ്പോഴും ഈ ഇന്ത്യ മുന്നണി ഇവിടെ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കോൺഗ്രസും ലീഗും ഒരു വശത്തും മറുവശത്ത് സി പി എമ്മും സി പി ഐയും ഒക്കെ ആയിട്ട് L D F U D F എന്ന രീതിയിലൊക്കെ ഇവിടെ എലക്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ കേരളത്തിൽ ഇന്ത്യ മുന്നണി എന്നുള്ളത് വേറൊരു തരത്തിലാണ്. പക്ഷേ പ്രധാന പ്രധാനമായിട്ടും ബി ജെ പിയെ തന്നെ ബി ജെ പി അകറ്റി നിർത്തുക, ബി ജെ പിക്ക് ഇവിടെ ഒരു അക്കൗണ്ട് തുറക്കാൻ പറ്റാതിരിക്കുക. കോൺഗ്രസ് വളരെ ചടുലമായ രീതിയിൽ കെ മുരളീധരനെ തൃശ്ശൂർ കൊണ്ട് കൊണ്ടുപോയി നിർത്തുകയും അതിൽ കൂടി ബി ജെ പിക്ക് ചെറിയതായിട്ടൊരു ചെറിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ആ സാഹചര്യം പോലും ഇല്ലാതാക്കുന്ന ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ബി ജെ പിയെ എന്തിനെതിർക്കണം അല്ലെങ്കിൽ ബി ജെ പിയെ എതിർക്കുക എന്നുള്ളതൊരു യാന്ത്രികമായിട്ട് പലരും പറയാറായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തിനെതിർക്കണം എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ടൊരു ഉത്തരം പലപ്പോഴും പറയാറില്ല. ബി ജെ പി ഫാഷിസ്റ്റുകളാണ് എന്ന് പറയും. ഫാഷിസ്റ്റുകളെന്ന് വെച്ചാൽ അതിന് പല അർത്ഥങ്ങളുണ്ട്. വർഗീയ ഫാഷിസ്റ്റുകൾ, ഇപ്പോൾ ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തുന്നത് അതും ഫാഷിസമാണ്, അത് വേറൊരു തരം ഫാഷിസം, അതിൽ വർഗീയത ഉണ്ടാകില്ല. ബി ജെ പി ഫാഷിസം എന്ന് മാത്രം പറയും. പക്ഷേ ഫാഷിസത്തെക്കാൾ ഉപരി ബി ജെ പി വളരെ ഈ ഈ എന്താണ് അവർ വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് വളരെ ഒരു കൃത്യമായ ഒരു ഒരു അടിസ്ഥാനത്തിൽ അവരിങ്ങനെ അവർ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇന്ത്യയുടെ പാർലമെൻ്ററി പാർലമെൻ്ററി സിസ്റ്റത്തിൽ കൂടി തന്നെ ഇന്ത്യയിലെ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രം ആക്കിക്കൊണ്ട് ആക്കി മാറ്റാം എന്നുള്ള ഒരു ഒരു പരിശ്രമത്തിൽ കൂടി തന്നെയാണ് ബി ജെ പി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മണ്ഡല പുനർനിർണയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഫ്രീസ് ചെയ്ത വെക്കപ്പെട്ട ആ മണ്ഡല പുനർനിർണയം വീണ്ടും എടുത്തു കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ലോക്സഭയും രാജ്യസഭയും ഒക്കെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉണ്ടായിട്ടുണ്ട്. എണ്ണൂറ്റി എൺപത്തെട്ട് അംഗങ്ങളുള്ള പുതിയ ലോക്സഭ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ഇന്ത്യ മുന്നണിയെക്കുറിച്ച് നമുക്ക് കുറേ ആശങ്കകളുണ്ട്. ഇന്ത്യ മുന്നണി എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ അവരെ തടയുക എന്നുള്ള ഒത്തിരി ആശങ്കകളുണ്ട്. പക്ഷേ എങ്കിലും ഇവിടെ കേരളത്തിൽ നമുക്ക് കേരളമെങ്കിലും ഒരു പച്ചത്തുരുത്തായിട്ട് ഈ ബി ജെ പിയെ ബി ജെ പിയുടെ രാഷ്ട്രീയം കടന്നു വരാത്ത ഒരു സംസ്ഥാനമായി നിലനിർത്താൻ നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്നുകൂടിയാണ് ഞാൻ വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഇവിടെയുള്ള എല്ലാവരും അത് ആ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ആ കാര്യത്തിൽ ആ കാര്യത്തിൽ ഞാനുമായി ഐക്യപ്പെടും, അല്ലെങ്കിൽ എല്ലാവർക്കും താല്പര്യമുള്ള ഒരു കാര്യം തന്നെയായിരിക്കും.
ലീഗിൻ്റെ ഒരു കാര്യം എടുത്താൽ ഇപ്പോൾ കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മോഡറേറ്റ് ആയിട്ടുള്ള പൊസിഷൻ പലർക്കും അത് ഇഷ്ടമാകുന്നില്ല എന്ന്. അത് ഞാൻ ഈ എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള, എൻ്റെ കൂടെ ദില്ലി യൂണിവേഴ്സിറ്റിയിലും ഒക്കെ പഠിച്ചിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പല എൻ്റെ സുഹൃത്തുക്കളുമായി ഞാൻ പലപ്പോഴും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. എന്താണ് ഈ കറക്റ്റ് പൊസിഷൻ, എന്തായിരിക്കണം, അത് എവിടം വരെ പോകാം, അല്ലെങ്കിൽ എത്രമാത്രം അത് തീവ്രമാകാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ഇന്നാൾ കുറച്ച് നാൾ മുൻപ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഒത്തിരി ചർച്ചകളുണ്ടായി. അതിനെക്കുറിച്ച് പല കോണുകളിൽ നിന്ന് വിമർശനം വന്നു. കുറച്ചുകൂടി അഗ്രസീവായിട്ടുള്ള നിലപാടെടുക്കുന്ന സംഘടനകളൊക്കെ അതിനെ വിമർശിച്ചു. പക്ഷെ അപ്പോഴും ഞാൻ അവരോട് പറഞ്ഞത്, എപ്പോഴും ഒരു മോഡറേറ്റ് പൊസിഷൻ എടുക്കുക, അത് തന്നെയാണ് ലീഗിൻ്റെ പാരമ്പര്യം. ആ പാരമ്പര്യം തന്നെയാണ് ലീഗ് മുറുകെ പിടിക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരാൾ പറയുന്നത് കേട്ട് മറ്റ് ഇപ്പോൾ ഈ ചില പൊസിഷനുകൾ എടുക്കാൻ നിർബന്ധിതരാകേണ്ട ഒരു സംഘടനയല്ല ലീഗ്. ലീഗിന് ഇവരെയെല്ലാം നിയന്ത്രിക്കാനുള്ള, ഇതുപോലെ എല്ലാ സംഘടനകളുടെയും മുകളിൽ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ, അല്ലെങ്കിൽ ചുരുക്കത്തിൽ കേരളത്തിലെങ്കിലും മുസ്ലിം ജനവിഭാഗങ്ങളുടെ റെപ്രസെൻറ്റേഷൻ ലീഗിന് തന്നെയാണ്. അതിന് ഒരു തർക്കവുമില്ല എന്നുള്ള കാര്യം ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുകയാണ്. പിന്നെ ഇവിടെ ഈ ലീഗിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ ഞാൻ പഠിച്ചതൊക്കെ വിദേശത്താണ്. ഞാൻ എൻ്റെ കോളേജ് വിദ്യാഭ്യാസം ദില്ലി യൂണിവേഴ്സിറ്റിയിലും വിദേശത്തുമൊക്കെ ആയിട്ടാണ് നടത്തിയത്. എനിക്ക് കേരളത്തിൽ മാധ്യമപ്രവർത്തനം നടത്താനുള്ള ഒരു അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ദില്ലിയിലൊക്കെ ദില്ലിയിലാണ് എൻ്റെ മാധ്യമപ്രവർത്തന കാലം ചെലവഴിച്ചത്. ഇപ്പോൾ കേരളത്തിൽ കോവിഡിന് ശേഷം കേരളത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ കൊച്ചിയിൽ നിന്ന് പ്രവർത്തിക്കുകയാണ്, ദില്ലിയിൽ തന്നെ ഉള്ള സ്ഥാപനത്തിന് വേണ്ടി. അപ്പോൾ അപ്പോഴും ഈ മലബാർ പൊളിറ്റിക്സ് എപ്പോഴാണോ ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴാണോ കേരളത്തിൽ വന്നതിന് ശേഷം ഈ നമുക്ക് ഞാൻ മധ്യ കേരളത്തിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് മധ്യ കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് അത്യാവശ്യം നല്ലൊരു ബോധ്യമുണ്ട്. അല്ലെങ്കിൽ തിരുവിതാംകൂർ ഭാഗത്തെ അല്ലെങ്കിൽ കൊച്ചി ഭാഗത്തെയൊക്കെ രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. പക്ഷേ മലബാർ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ എപ്പോഴാണോ പഠിക്കാൻ തുടങ്ങിയത് അപ്പോഴാണ് എനിക്ക് കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു പിക്ചർ, ആ ഒരു നമുക്ക് കേരളത്തിലെ രാഷ്ട്രീയം കൃത്യമായിട്ട് അവലോകനം ചെയ്യണമെങ്കിൽ, അതിനെക്കുറിച്ച് വിശകലനം ചെയ്യണമെങ്കിൽ മലബാർ രാഷ്ട്രീയം വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. ഇവിടെ ഇരിക്കുന്ന ശ്രീ എം സി വടകരയെ പോലെയുള്ള ആൾക്കാരുടെ പുസ്തകങ്ങൾ പുസ്തകങ്ങൾ വഴി അദ്ദേഹം അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാരുമായിട്ട് ഞാൻ സംസാരിക്കുക വഴി ഒക്കെ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ ലീഗിനെക്കുറിച്ചും മലബാർ രാഷ്ട്രീയത്തെക്കുറിച്ചും പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ലീഗിൻ്റെ രാഷ്ട്രീയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഇവിടെ കേരളത്തിൽ ആ ആ കേരളത്തെ എങ്ങനെ അത് ഷേപ്പ് ചെയ്തു, അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസപരമായിട്ടും അല്ലെങ്കിൽ മറ്റ് പല ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ എങ്ങനെയാണ് ലീഗ് പട പട പടപൊരുതി അത് നേടിയെടുത്തത് എന്നുള്ള ഒരു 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 പഠനം എനിക്ക് ഞാൻ കേരളത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമാണ് അല്ലെങ്കിൽ ഇരുപതിന് ശേഷമാണ് എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു പഠനം നടത്താൻ കഴിഞ്ഞതും. അതിനുശേഷമാണ് എനിക്ക് തന്നെ ഈ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു പറയുമ്പോൾ ഒരു കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് വിശകലനം നടത്തുമ്പോൾ എനിക്ക് തന്നെ ഒരു ആധികാരികമാണ് അല്ലെങ്കിൽ കുറച്ചെങ്കിലും ആധികാരികമാണ് എന്ന രീതിയിൽ എനിക്ക് തോന്നാൻ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം മലബാറിലെ രാഷ്ട്രീയം, അതിൽ ലീഗിൻ്റെ രാഷ്ട്രീയമൊക്കെ വളരെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അത് അവിഭാജ്യമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒന്നാണ്. ഈ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ലീഗിൻ്റെ സ്ഥാനം അത് അത്രമാത്രം പ്രസക്തമാണ്. ഞാൻ എന്തായാലും ഇതിൽ കൂടുതൽ സംസാരിച്ച് ഇവിടെ ഒത്തിരി അതിഥികളുണ്ട്. ഞാൻ ഒത്തിരി സംസാരിച്ച് ഇതിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും ഈ ചടങ്ങിൽ എന്നെ എന്നെ വിളിച്ച എല്ലാ അതിഥി എന്നെ അതിഥിയായി വിളിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി ഇവിടെ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇത് നിർത്തുന്നു. Thank you.
Thank you sir.